കേരളത്തിൽ രാജീവ് ചന്ദ്രശേഖരൻ്റെ നേതൃത്വത്തിലുള്ള ബി ജെ പി ഒരു മുസ്ലിം ഔട്ട്റീച്ച് എന്ന് പറയുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ മുസ്ലിം വീടുകളിലേക്ക് ഇവർ ചെല്ലുകയും ഇവർ മുസ്ലിം വിരുദ്ധരല്ല എന്നൊക്കെ പറഞ്ഞ് അവരെ മനസ്സിലാക്കിക്കുകയും ചെയ്യുന്ന പരിപാടിയായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അത്തരത്തിലുള്ളൊരു പരിപാടി നടത്താൻ വേണ്ടി ആലോചിക്കുന്നുണ്ടെന്ന് കേട്ടു. അപ്പോൾ അത് ഒന്ന് രണ്ട് മൂന്ന് ദിവസം വന്ന വാർത്തയാണ്. പക്ഷേ ചില തിരക്കുകൾ മൂലം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പക്ഷേ അതിനെക്കുറിച്ച് എനിക്ക് അഭിപ്രായം പറയണമെന്നുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഇത് കൂടാതെ നമുക്കറിയാം, ഇരുപത് കോടി രൂപ മുടക്കിക്കൊണ്ട് കേരളത്തിലെ സംസ്ഥാന ഗവൺമെൻറ് ഒരു കേ ഇന്ത്യ കേരളം മൊത്തമുള്ള എൺപത് ലക്ഷത്തോളം വരുന്ന വീടുകളിലേക്ക് ഒരു സർവേക്ക് വേണ്ടി എത്തുകയാണ് എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും തന്നെ ഏതാണ്ട് ഒരു ഇലക്ഷൻ പ്രൊപ്പഗാൻഡയാണ്. പക്ഷേ സി പി എമ്മിൻ്റെ കാര്യം അത്തരത്തിലുള്ളൊരു പ്രൊപ്പഗാൻഡ നടക്കുന്നതും ഇതുമായിട്ടൊരു ചെറിയ ബന്ധമുണ്ട്. അതാണ് ഞാൻ നിങ്ങളോട് ഇവിടെ വിശദീകരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. യഥാർത്ഥത്തിൽ രാജീവ് ചന്ദ്രശേഖർ അത്തരത്തിലുള്ളൊരു മുസ്ലിം ഔട്ട്റീച്ച് നടത്തിയാൽ ഒരു point zero zero one percentage വോട്ടെങ്കിലും മുസ്ലിംസിൻ്റേത് രാജീവ് ചന്ദ്രശേഖരനോ ബി ജെ പിക്കോ കേരളത്തിൽ കിട്ടുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഒരു ശതമാനം പോലും അല്ലെങ്കിൽ point zero zero one percentage പോലും അല്ലെങ്കിൽ ഒരു ആയിരം പേരിൽ നിന്ന് ഈ പറയുന്ന പോലെ ഒരാളുടെ വോട്ട് പോലും കിട്ടാൻ ഒരു സാധ്യതയില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഈ വോട്ടുകൾ കിട്ടാൻ സാധ്യതയില്ലെന്ന് മാത്രമല്ല, വളരെ തീവ്ര ഹിന്ദു പക്ഷത്ത് നിൽക്കുന്ന, ഒരു തീവ്ര വലതുപക്ഷത്ത് നിൽക്കുന്ന ആളുകളുടെ വോട്ടുകൾ നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. ആരാണ് ഈ തീവ്ര വലതുപക്ഷത്ത് നിൽക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ ശിവസേന പോലെയുള്ള അല്ലെങ്കിൽ ബജ്രംഗദൾ പോലെയുള്ള രാമസേന പോലെയുള്ള മനസ്സുള്ള ആളുകൾ, അത്തരത്തിലുള്ള ആളുകളൊക്കെ കേരളത്തിൽ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കേരളത്തിലുള്ള ആളുകൾ ഈ പറയുന്ന ബി ജെ പിയോട് ഒരു അനിഷ്ടം തോന്നാനാണിത് ഉണ്ടാക്കുക. ഇപ്പം ശശികലയെ പോലെയുള്ള ആളുകൾക്ക് പോലും വലിയ അനിഷ്ടം ഉണ്ടാക്കുക. കാരണം മുസ്ലിം സഹ സഹോദരന്മാരുടെ വീടുകളിൽ ചെന്നവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ ആർ വി ബാബുവിനെ പോലെയുള്ള ആളുകൾക്ക് അത് എത്രത്തോളം ദഹിക്കുമെന്ന് നമുക്കറിയില്ല. അതേപോലെ തന്നെ നിങ്ങൾക്കറിയാം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കാസ പോലെയുള്ള ഗ്രൂപ്പുകൾ, അവരൊക്കെ തന്നെ ഈ മുസ്ലിം സമുദായത്തോട് തന്നെ വലിയ തോതിൽ പലപ്പോഴും ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ തന്നെ വലിയ തോതിൽ വിരോധം വെച്ച് പുലർത്തുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളുടെ ഏതാണ്ട് ഒരു ശതമാനമോ രണ്ട് ശതമാനമോ മൂന്ന് ശതമാനമോ ഒക്കെ വോട്ടുകൾ ബി ജെ പിക്ക് ഒരുപക്ഷെ നഷ്ടപ്പെടാനാണ്, അല്ലെങ്കിൽ അഞ്ചോ പത്തോ ഇരുപത് ശതമാനം വോട്ടുകൾ നഷ്ടപ്പെടാനാണ് സാധ്യത ഇവരുടെയൊക്കെ ഇടക്ക് നിന്ന് തന്നെയുള്ള. പക്ഷേ എന്നാൽ ആ തൊട്ടപ്പുറത്ത് നിന്ന് ഒരു point zero zero one percentage vote പോലും കിട്ടാനും സാധ്യതയില്ല. പിന്നെ എന്തിനു വേണ്ടിയായിരിക്കും രാജീവ് ചന്ദ്രശേഖരും ബി ജെ പിയും ഒക്കെ ഇത് നടത്തുന്നത് എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? വളരെ അസന്നിഗ്ധമായി ഞാൻ പറയുന്നു, ഇത് യഥാർത്ഥത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പിണറായി ത്രീ പോയിൻ്റ് വരുന്നതിന് ബി ജെ പി സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ഞാൻ ആകെ പ്രവചിച്ചത് ഇന്ത്യയിലെ എല്ലാ ഫലങ്ങളും ഞാൻ കൃത്യമായി പ്രവചിച്ചിരുന്നു. പക്ഷേ തൊട്ടടുത്ത് കിടക്കുന്ന ഞാൻ ഏതാണ്ട് ഒരു ഏഴെട്ട് മാസങ്ങളിൽ വർക്ക് ചെയ്തിട്ടുള്ള തൃശ്ശൂരിലെ ഫലം മാത്രം പ്രചരിപ്പിച്ച് പ്രചരിപ്പി പ്രവചിച്ചപ്പോൾ എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി. ആ തെറ്റ് പറ്റിയത് സുരേഷ് ഗോപിയോട് ജയിക്കില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അതിപ്പോൾ കാര്യമായി, കാരണം സുരേഷ് ഗോപി അവിടെ കൂട്ടിച്ചേർത്ത വോട്ടുകൾ കൊണ്ടിട്ടാണ് ജയിച്ചത് എന്ന് നമുക്ക് മനസ്സിലായി. അല്ലെങ്കിൽ സുരേഷ് ഗോപി ജയിക്കില്ലായിരുന്നു. പക്ഷേ സുരേഷ് ഗോപി അത്രയും വലിയ മുന്നോ മുന്നേറ്റം ഉണ്ടാക്കുമെന്ന് പോലും എനിക്ക് കാണാതെ പോയി. പക്ഷേ ആ മുന്നേറ്റം ഉണ്ടാക്കിയതിൻ്റെ പിന്നിലുള്ള കാരണം എന്താണ്?
അവിടെ അതിനനുസരിച്ചുള്ള ഒരു രാഷ്ട്രീയ പരിസരം യഥാർത്ഥത്തിൽ പലപ്പോഴും സി പി എം പോലും ഒരുക്കി കൊടുത്തിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമാണ്. പൂരം കലക്കുമ്പോൾ കെ രാജനെ അങ്ങോട്ട് വിടുന്നില്ല. പകരം നിങ്ങളറിയേണ്ടത് പൂരം കലങ്ങിയ സ്ഥലത്തേക്ക് സുരേഷ് ഗോപി ആംബുലൻസിൽ പോകാൻ പോലീസ് അനുവദിക്കുന്നു. അതായത് മന്ത്രിയായ രാജനെ പോകാൻ അനുവദിക്കുന്നില്ല സി പി ഐയുടെ. പകരം പോലീസ് എന്ത് ചെയ്യുന്നു? ഈ പറയുന്ന സുരേഷ് ഗോപിയെ ചെല്ലാൻ വേണ്ടി സഹായിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണ റിപ്പോർട്ടും ഇതുവരെ വെളിച്ചം കണ്ടിട്ടില്ല. അപ്പോൾ അത് ആളുടെയൊക്കെ താല്പര്യം കൊണ്ടാണ് നമുക്ക് മനസ്സിലാക്കാം. ഇതിന് ശേഷം നമുക്കറിയാം ദത്താത്രേയ ഹൊസബളയെയും അതുപോലെ തന്നെ രാംമാധവനെയും ഒക്കെ പോയി നമ്മുടെ എം ആർ അജിത് കുമാർ കണ്ടത് എന്തിനാണെന്നുള്ള ചോദ്യം ഇപ്പോഴും നിലനിൽക്കുന്നു. ഇതിനെല്ലാറ്റിനും മുമ്പ് ഞാൻ നിങ്ങളുടെ ഒരു ശ്രദ്ധ ക്ഷണിക്കുന്നത് മറ്റൊരു സംഭവത്തിലേക്കാണ്. ആ സംഭവം ഇ പി ജയരാജനെ കാണാൻ വേണ്ടിയിട്ട് ജാ പ്രകാശ് ജാവദേക്കർ എന്ന് പറയുന്ന അന്നത്തെ ബി ജെ പിയുടെ കേരള പ്രഭാരി അദ്ദേഹം ചെന്നിരുന്ന വിവരം നിങ്ങൾക്കറിയാം. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദങ്ങളിൽ വളരെ കൃത്യമായി ദല്ലാൾ നന്ദകുമാർ അന്ന് നടത്തിയൊരു പ്രത്യേക പത്രസമ്മേളനമുണ്ട്. ആ പത്രസമ്മേളനത്തിൽ ദല്ലാൾ നന്ദകുമാർ പറഞ്ഞിരുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, നീ ഞങ്ങൾക്ക് ലോക്സഭയിലേക്ക് ഒരു സീറ്റ് നിങ്ങൾ തരൂ എന്നാണ് സി പി എമ്മിനോട് ചോദിച്ചിരുന്നതെന്നും അത് സി പി എം ഏതാണ്ട് തത്വത്തിൽ സമ്മതിച്ചിട്ടുണ്ടെന്നും അവിടെ സുരേഷ് ഗോപി ജയിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. എന്ന് പറഞ്ഞാൽ ആ ജയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങളെല്ലാം തന്നെ സി പി എം ഒരുക്കി കൊടുത്തിരുന്നു എന്നാണ്. അങ്ങനെ പറഞ്ഞപ്പോൾ തിരിച്ചെന്ത് ചെയ്യും എന്ന് ചോദിച്ചപ്പോൾ തിരിച്ച് S N C Lavalin case അടക്കമുള്ള ലാവലിൻ കേസുകൾ ഞങ്ങൾ വേണ്ട എന്ന് വെക്കാം, അല്ലെങ്കിൽ അത്തരത്തിൽ എന്ത് ചെയ്യാം, അവിടെ എന്ത് ചെയ്യാം, അത് വൈകിപ്പിക്കാം, അല്ലെങ്കിൽ അതിന് യാതൊരു പ്രശ്നമില്ലാതെ നോക്കാം എന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷം എസ് ഡി രാജു എന്ന് പറയുന്ന അഡീഷണൽ സോളിസിറ്റർ ജനറൽ ആ കേസിൽ ഹാജരാകാതിരുന്നതും ആ കേസുകൾ ഇങ്ങനെ നിരന്തരമായി നീട്ടിവെക്കും വെച്ചുകൊണ്ടിരിക്കുന്നതും കേന്ദ്ര ഗവൺമെൻറ്റിനോ സി ബി ഐക്കോ അത് താല്പര്യമില്ലാത്തത് നമുക്കറിയാം. എന്ന് പറഞ്ഞാൽ ദല്ലാൾ നന്ദകുമാർ പറഞ്ഞ രണ്ടാമത്തെ കാര്യവും ശരിയായി. ദല്ലാൾ നന്ദകുമാർ പറഞ്ഞ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇതേപോലൊരു ഡീല് ബി ജെ പിയുമായിട്ട് നേരത്തെ ഉണ്ടാക്കിയിരുന്നെന്നും അന്ന് പി സി തോമസ് എന്ന് പറയുന്ന ആൾ മൂവാറ്റുപുഴയിൽ നിന്ന് മത്സരിക്കുമ്പോൾ അവിടെ ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ സുഹൃത്തായിട്ടുള്ള ജില്ല അവിടുത്തെ സഹകരണ ബാങ്കിൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള ഒരു മുസ്ലിം കാൻഡിഡേറ്റാണ് ക്രിസ്ത്യൻ ഭൂരിപക്ഷ പ്രദേശത്ത് സി പി എം നിർത്തിയത്. ആ തെരഞ്ഞെടുപ്പിലാണ് അഞ്ഞൂറ് വോട്ടിന് ഈ പറയുന്ന പി സി തോമസ് ജയിക്കുന്നത്. അത് കൂടാതെ പറഞ്ഞ ഏറ്റവും വലിയ വാഗ്ദാനം, ഞങ്ങൾക്കൊരു സീറ്റ് ലോക്സഭയിലേക്ക് നിങ്ങൾ തന്നാൽ മതി, പകരം ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭയിൽ നിങ്ങളെ സഹായിക്കാം എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ സഹായിക്കുന്നതിൻ്റെ ആദ്യപടിയായിട്ടാണ് രാജീവ് ചന്ദ്രശേഖരൻ കൃത്യമായിട്ടുള്ള ഇൻസ്ട്രക്ഷൻസോടുകൂടി രണ്ടോ മൂന്നോ ഇനി ചിലപ്പോൾ നിയമസഭാ സീറ്റുകൾ ചിലപ്പോൾ അവർ ചോദിച്ചേക്കാം, ആ ചോദിക്കുന്ന സീറ്റുകളല്ലാതെ ബാക്കിയുള്ള സീറ്റുകളിലെല്ലാം തന്നെ സി പി എമ്മിനെ സഹായിക്കും. സഹായിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ബി ജെ പിക്കാരനോടോ അവൻ്റെ കോറായിട്ടുള്ള വർക്കറോടോ ചെന്നിട്ട് സി പി എമ്മിനെ വോട്ട് ചെയ്യാൻ പറയാൻ പറ്റില്ല. അത് രാജീവ് ചന്ദ്രശേഖരൻ പറഞ്ഞാൽ പോലും സാധാരണക്കാരായ C P C P M B J പിക്കാർ തയ്യാറാവില്ല. അപ്പോൾ അങ്ങനെ സാധാരണക്കാരായിട്ടുള്ള ബി ജെ പിക്കാർ ഒരിക്കലും തയ്യാറാവില്ല. പിന്നെ എന്ത് ചെയ്യും? ബി ജെ പി അനുഭാവികളുടെ വോട്ടുകൾ മറിക്കാൻ കഴിയണം. അത് മറിക്കുന്നതും പഴയ പോലെ ഇൻഫ്ലുവൻസ് ഉള്ള ഒരു നേതാവ് എന്ന് പറഞ്ഞാൽ അത് പുറത്തറിയുകയും വലിയ പ്രശ്നമാവുകയൊക്കെ ചെയ്യും. അല്ലെങ്കിലും ആ നേതാവിലുള്ള വിശ്വാസം നഷ്ടപ്പെടും. അതുകൊണ്ട് ആ ഒരു നേതാവും ചെന്ന് പറയില്ല. പിന്നെ ചെയ്യാൻ കഴിയുന്നൊരു കാര്യമാണ് ആ ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു അനുകൂല അന്തരീക്ഷം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സി പി എമ്മിന് വോട്ട് ചെയ്യുന്നതിന് വേണ്ടി ഇറക്കുക എന്നുള്ളത്. അങ്ങനെ സി പി എമ്മിന് വോട്ട് ചെയ്യുന്നതിന് വേണ്ടി ഇറക്കാൻ രാഷ്ട്രീയ സാഹചര്യം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ മുസ്ലിം സമുദായത്തിലെ ആളുകളുടെ വീടുകളിലേക്കെല്ലാം തന്നെ ചെന്ന് കൃത്യമായിട്ട് ബി ജെ പിക്കാർ ചെന്ന് ആ ബി ജെ പിക്കാർ നല്ലവരാണ് എന്ന് പറയാൻ പോകുന്നതിലൂടെ ഇവരെ തോപ്പിച്ചേ അടങ്ങുമെന്നും അത് കോൺഗ്രസിന് വോട്ട് ചെയ്താൽ ചിലപ്പോൾ ജയിപ്പിക്കാൻ കഴിയുന്നതും അങ്ങനെ കോൺഗ്രസിന് വോട്ട് ചെയ്താൽ ജയിപ്പിക്കാൻ കഴിയില്ലെങ്കിൽ തീർച്ചയായിട്ടും സി പി എമ്മിന് വോട്ട് ചെയ്യുന്നൊരു അവസ്ഥയും ഉണ്ടാകും. കാരണം അതിനുള്ള ഹിൻറ്റുകളും അതിനുള്ള ഒളിച്ചു വെച്ചിരിക്കുന്ന വാചകങ്ങളും ഒക്കെ കൃത്യമായിട്ട് ബി ജെ പി നേതാക്കന്മാർ വീടുകളിൽ ചെന്ന് ആളുകളോട് പറയും. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇത്തരത്തിലൊരു പ്രൊവോക്കേഷൻ ഉണ്ടാകുമ്പോൾ കാസ പോലെയുള്ള തീവ്ര വലതുപക്ഷ നിലപാടുള്ള, തീവ്ര ഹിന്ദുത്വ നിലപാടുള്ള നിരവധി ആളുകൾ, അത്തരത്തിൽ വർഗീയവൽക്കരിക്കപ്പെട്ട വലിയൊരു വിഭാഗം ആളുകൾ, അവർ തീർച്ചയായിട്ടും കോൺഗ്രസിനെയും മുസ്ലിം ലീഗിനെയും ജമാഅത്തെ ഇസ്ലാമിയും ഒക്കെ അടക്കുന്ന മുന്നണി മുസ്ലിങ്ങൾക്ക് വലിയ തോതിൽ ഭരണത്തിൽ പങ്കാളിത്തം ഉണ്ടാകും, അതുകൊണ്ട് അവരെ തോൽപ്പിക്കണമെന്ന് പറയുന്ന ഒരു പ്രചരണം ഇനി സി പി എം കൂടി അഴിച്ചുവിടും. ആ അഴിച്ചുവിടുന്നതിനോടൊപ്പം അവരുടെ മനസ്സ് കൂടി മാറും. അങ്ങനെ മാറിയാൽ മാത്രമേ സി പി എമ്മിന് ജയിക്കാൻ പറ്റൂ. അതിൻ്റെ പ്രധാനപ്പെട്ടൊരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് പറയാം. രണ്ടായിരത്തി പതിനാറിൽ ബി ജെ പിക്ക് കിട്ടിയത് നിയമസഭയിലേക്ക് മുപ്പത് ലക്ഷം വോട്ടുകളാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തൊന്നിലേക്ക് വരുമ്പോൾ അത് നിങ്ങൾ അറിയേണ്ടത് നാല് ലക്ഷം വോട്ടുകൾ കുറഞ്ഞു എന്ന് പറഞ്ഞാൽ നിയമസഭയിലേക്ക് പന്ത്രണ്ട് പോയിൻറ്റ് പന്ത്രണ്ടര ശതമാനം മാത്രമേ അവർക്ക് വോട്ടുണ്ടായുള്ളൂ എന്ന് പറഞ്ഞാൽ ഇരുപത്തിയാറ് ലക്ഷം വോട്ടായി കുറഞ്ഞു. ആ വോട്ടുകളിൽ മഹാഭൂരിപക്ഷവും ആർക്ക് കിട്ടിയിട്ടുണ്ടാവും നിങ്ങൾ ചിന്തിച്ചാൽ മതി. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ബി ജെ പിക്കുള്ളത് ലോക്സഭയിൽ മുപ്പത്തിയെട്ട് ലക്ഷം വോട്ടുകളാണ് എന്ന് പറഞ്ഞാൽ ബി ജെ പിയോട് അനുഭാവം പുലർത്തുന്ന, വേണമെങ്കിൽ ഒരു തവണയെങ്കിലും ബി ജെ പി വോട്ട് ചെയ്യാൻ കഴിയുന്ന മുപ്പത്തിയെട്ട് ലക്ഷത്തോളം ആളുകളുണ്ട് എന്ന് ചുരുക്കം. അപ്പോൾ ഈ മുപ്പത്തിയെട്ട് ലക്ഷത്തിൽ നിങ്ങൾ ഓർക്കണം, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കിട്ടിയ ഇരുപത്തി ആറ് ലക്ഷത്തിൽ നിന്ന് മുപ്പത്തെട്ട് ലക്ഷം ത്തിൽ നിന്ന് ഇരുപത്താറ് ലക്ഷം മൈനസ് ചെയ്യുമ്പോൾ കിട്ടുന്നത് പന്ത്രണ്ട് ലക്ഷം വോട്ടാണ്. ഈ പന്ത്രണ്ട് ലക്ഷം വോട്ടിനൊരു വലിയ പ്രത്യേകത കൂടിയുണ്ട്. ആ പന്ത്രണ്ട് ലക്ഷത്തോളം വോട്ടുകളാണ് കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫും എൽ ഡി എഫും തമ്മിലുള്ള വ്യത്യാസം അഞ്ച് പോയിൻറ്റ് ഒമ്പത് ആറ് ശതമാനമാണ്. അതായത് ആ വ്യത്യാസം, ആ പന്ത്രണ്ട് ലക്ഷം വോട്ടുകൾ കഴിഞ്ഞ തവണ ബി ജെ പിയിലേക്ക് പോയ വോട്ടുകൾ തിരികെ കൊണ്ടുവന്നാൽ മാത്രമേ സി പി എമ്മിന് ജയിക്കാൻ കഴിയൂ. അങ്ങനെ നേരത്തെ പ്രകാശ് ജാവദേക്കറും അതുപോലെ തന്നെ മറ്റു പലരുമായിട്ട് ഡീലുണ്ടാക്കിയെന്ന് ദല്ലാൽ നന്ദകുമാർ പറയുന്ന കാര്യം ശരിയാണെങ്കിൽ ബി ജെ പി അതിനുള്ള, അതായത് രണ്ട് തങ്ങളുടെ അനുഭാവികൾ പോലും, ആ കാസയിലെ ആളുകൾ പോലും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പിണറായി വിജയൻ സർക്കാരിന് വേണ്ടി വോട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ വോട്ട് ചെയ്യിക്കാൻ ഉതകുന്ന ഒരു പരിപാടിയാണ് ഈ മുസ്ലിം ഔട്ട്റീച്ച് എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. യഥാർത്ഥത്തിൽ അതുകൊണ്ട് തന്നെയാണ് ശബരിമലയോ അല്ലെങ്കിൽ മറ്റ് നിരവധി കാര്യങ്ങളോ അവർക്ക് വളരെ അനുകൂലമായി ഉപയോഗിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഒരു പ്രശ്നമാക്കാതിരിക്കുകയും ഗവൺമെൻറ്റിനെതിരെ പോലും സമരം ചെയ്യാതിരിക്കുകയും വളരെ നിശബ്ദമായ പ്രവർത്തനത്തിലൂടെ ഇപ്പം തദ്ദേശ സ്വയംഭരണത്തിൽ കുറച്ച് വോട്ട് സീറ്റുകൾ കൂട്ടാൻ പറ്റുമെന്ന് മാത്രം ചിന്തിക്കുകയും നിയമസഭകളിലേക്ക് അടുത്ത തവണ സി പി എം ജയിച്ചോട്ടെ എന്ന് വിചാരിക്കുകയും ചെയ്യുകയാണ്. അതിൻ്റെ ഭാഗമാണ് ഇനി വരാനിരിക്കുന്ന ബി ജെ പിയുടെ എല്ലാ പദ്ധതികളും. ഇതുകൊണ്ട് സി പി എമ്മിനെ സഹായിക്കണം എന്ന് പറയുന്ന ഒരു ആ, അവർ നേരത്തെ കൊടുത്തിട്ടുള്ള ഒരു കരാർ പ്രകാരം ചെയ്യുന്നതായിരിക്കും ഒന്ന്. രണ്ടാമതൊരു വലിയ കാര്യം കൂടിയുണ്ട്. അടുത്ത തവണ സി പി എം തന്നെ ഇരിക്കുന്നതാണ് ബി ജെ പിക്ക് നല്ലത്. കാരണം അങ്ങനെ ഉണ്ടെങ്കിൽ കേരളത്തിലും കോൺഗ്രസിൻ്റെ ശക്തി ക്ഷയിക്കാനും ആ ഒരു പ്രതിപക്ഷത്തിൻ്റെ റോളിലേക്ക് ബി ജെ പിക്ക് വളരാനും കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. എന്ന് പറഞ്ഞാൽ ബി ജെ പിയുടെ വളർച്ചയ്ക്ക് കുറച്ചും കൂടി ആക്കം കൂട്ടുന്ന ഒരു പരിപാടിയായി കൂടി ഇത് മാറും. പിന്നെ കൂടാതെ ഭരണത്തിൽ ഒരു തവണ സി പി എം കൂടി ഇരുന്നാൽ സി പി എമ്മിനും വലിയ തോതിലുള്ള അധപ്പതനം ഉണ്ടാവും. അപ്പോൾ ഈ രണ്ട് സംഭവങ്ങളും കൊണ്ട് തന്നെ ബി ജെ പിക്ക് ഇനിയുള്ള കാലത്ത് ഇപ്പോൾ തദ്ദേശ ഭരണത്തിൽ ഇരുപത് ഇരുപത്തിരണ്ടോ ശതമാനം വോട്ടുകൾ കിട്ടിയാൽ അതൊരു മുപ്പത്തി മൂന്നോ മുപ്പത്തഞ്ചോ ശതമാനം വോട്ടുകളിലേക്ക് വളരാൻ കഴിയും. അങ്ങനെ വളരാൻ കഴിയണമെങ്കിൽ രണ്ട് പദ്ധതികൾ കൂടി അവരുടെ മുമ്പിലുണ്ട്. അത് കോൺഗ്രസിൽ നിന്ന്, അതായത് തകർന്നു പോകുന്ന കോൺഗ്രസിൽ നിന്ന് നിരവധി നേതാക്കൾ അവരുടെ പാർട്ടിയിലേക്ക് വന്നേക്കാം. അതുപോലെ സി പി എമ്മിൽ നിന്നൊക്കെയുള്ള ലോക്കലൈസ്ഡ് ആയിട്ടുള്ള നേതാക്കളും കൂടി അടുത്ത ഭരണത്തോടു കൂടി ആകുമ്പോൾ നല്ലവരായിട്ടുള്ള കുറച്ച്, അതായത് മര്യാദക്കാരായിട്ടുള്ള കുറച്ച് ആളുകൾ കൂടി ഇവരുടെ ഒപ്പം വന്നേക്കാമെന്ന് പറയുന്ന പ്രതീക്ഷയുണ്ട്. ഇതെല്ലാം കൂടിച്ചേർന്നാണ് അതിൻ്റെ ഒരു ചെറിയ ഉപകരണം മാത്രമാണ്, ഈ പദ്ധതികൾ നടപ്പാക്കാനുള്ള ചെറിയ ഉപകരണം മാത്രമാണ് രാജീവ് ചന്ദ്രശേഖരൻ്റെ മുസ്ലിം ഔട്ട്റീച്ച്. അത് യഥാർത്ഥത്തിൽ പിണറായി ത്രീ പോയിൻറ്റ് ഏഴിലേക്കുള്ള ഗേറ്റ് വേ ആണ്.